തൃശൂർ ഇനി പുത്തൻ യാത്രാ സംസ്കാരത്തിലേക്ക് കാലുകുത്തുന്നു. തൃശൂർ നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ ശക്തൻ നഗറിലൂടെ ജീവൻ പണയം വെച്ച് റോഡ് മുറിച്ചു കടന്ന കാലം ഇനി മറക്കാം. പകരം ആകാശപാതയിലേറി നഗരക്കാഴ്ചകളും ആകാശ കാഴ്ചകളും കണ്ട് റോഡ് മുറിച്ചു കടക്കാം. സംസ്ഥാനത്തെ ഏറ്റവും നീളം കൂടിയ ആകാശപാതയാണിത്. അടച്ചുറപ്പുള്ള ഗ്ലാസുകൾ സ്ഥാപിച്ച ശേഷം ഉൾഭാഗം ശീതീകരിക്കുകയും ലിഫ്റ്റ് സൗകര്യം ഒരുക്കുകയും ചെയ്ത ശേഷമാണ് ശക്തൻ നഗറിലെ ആകാശപാത നാടിന് സമർപ്പിച്ചത്. നാല് ഭാഗങ്ങളിൽ നിന്നും കയറാവുന്ന വിധം ചവിട്ടുപടികളും ലിഫ്റ്റുകളുമെല്ലാം ഉൾപ്പെടുന്ന പ്രത്യേകതകൾ ഏറെയുള്ള കേരളത്തിലെ ഏറ്റവും നീളമേറിയ ആകാശപാതയാണ് ഇതോടെ തൃശൂരിന് സ്വന്തമായിരിക്കുന്നത്. റോഡിൽ നിന്ന് 6 മീറ്റർ ഉയരത്തിൽ വൃത്താകൃതിയിലാണ് ആകാശപാത നിർമ്മിച്ചത്. അതിനാൽ വാഹനങ്ങൾക്കും തടസ്സമില്ലാതെ കടന്നുപോകാൻ സാധിക്കും. 3 മീറ്റർ വീതിയിലാണ് നടപ്പാലം. 280 മീറ്ററാണ് ചുറ്റളവ്. നടപ്പാലത്തിന് ചുറ്റും മുകളിലും സ്റ്റീൽ കവചമുണ്ട്. തൃശൂർ നഗരത്തിൽ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്ന പ്രധാന കേന്ദ്രങ്ങളിലൊന്നാണ് ശക്തൻ നഗർ. ഇവിടെ സംഗമിക്കുന്ന 4 റോഡുകളെ ബന്ധിപ്പിക്കുന്നതാണ് ആകാശപാത. ശക്തൻ ബസ് സ്റ്റാൻഡ് പരിസരം, മത്സ്യമാംസ മാർക്കറ്റ്, പച്ചക്കറി മാർക്കറ്റ്, ശക്തൻ നഗർ മൈതാനം എന്നീ 4 ഭാഗങ്ങളിൽ നിന്നും ചവിട്ടുപടികളിലൂടെയോ ലിഫ്റ്റുകൾ ഉപയോഗിച്ചോ ആകാശപാതയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. കോർപ്പറേഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 കോടി രൂപ ചെലവഴിച്ചാണ് തൃശൂർ റൗണ്ട് മോഡലിൽ വൃത്താകൃതിയിൽ ആകാശപാത നിർമ്മിച്ചിരിക്കുന്നത്. വൃത്താകൃതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച ആകാശപാതയുടെ അടിസ്ഥാന ചെലവ് 5.50 കോടിയാണ്. രണ്ടാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി 50 ലക്ഷത്തോളം രൂപ വിനിയോഗിച്ചാണ് ശീതീകരിച്ചത്. ആകാശപാതയുടെ മുകളിൽ സ്ഥാപിച്ച 50 കിലോ വോട്ടിന്റെ സോളാർ പാനലുകൾ വഴിയാണ് എയർ കണ്ടീഷനിംഗ്, വെളിച്ച സംവിധാനങ്ങൾ, ലിഫ്റ്റുകൾ എന്നിവയ്ക്കുള്ള വൈദ്യുതി പൂർണ്ണമായും സൗരോർജ്ജത്തിലാകും പ്രവർത്തിക്കുക. അതേസമയം കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ആകാശപാത തുറന്നുകൊടുത്തിരുന്നെങ്കിലും AC സ്ഥാപിക്കുന്നതടക്കമുള്ള ജോലികൾക്കായി വീണ്ടും അടയ്ക്കുകയായിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം രാത്രി 10:30 വരെ ആകാശപാതയിൽ പ്രവേശനം അനുവദിക്കും. ഉദ്ഘാടനത്തിനൊരുങ്ങിയ ആകാശപാത ഓണനാളുകളിൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തിരുന്നു. ആകാശപാതയിലൂടെ നിരവധി പേരാണ് ആകാശ കാഴ്ച കണ്ട് കടന്നുപോയത്. 2018 ഭരണാനുമതി കിട്ടി 2019 ഒക്ടോബറിൽ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ച പദ്ധതിയാണിത്.